Welcome to Ham Design. ഇന്നത്തെ നമ്മൾ നല്ലൊരു കളറിൽ നല്ലൊരു പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഈ ഒരു കളർ എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ഇതിന്റെ ദുപ്പട്ട ഒരു രക്ഷയില്ലാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഇഷ്ടമായത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ വരുന്നൊരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കി മനസ്സിലാക്കിക്കോളൂ. എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതിന്റെ ഗ്രീൻ ബോട്ടാട്ടോ വരുന്നത്, പ്ലെയിൻ ബോട്ടം. പിന്നെ ഇതിന്റെ സ്ലീവ് വരുന്നത് സെപ്പറേറ്റ് ആട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് പ്രിന്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതാ ഇതേപോലെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ പ്രിന്റ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു കളർ കൂടിയുണ്ട്, അതുകൂടി സെറ്റ് ചെയ്ത് കാണാം. എന്തായാലും മിസ്സാക്കണ്ട കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഒന്ന് സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വൺ ഈ ഒരു കളറാണ് വരുന്നത്. എന്താ കളറല്ലേ? അടിപൊളിയായിട്ടുള്ളൊരു കളറാണല്ലേ? ഇതൊക്കെ നമ്മളൊരു എന്താ പറയുക, സ്റ്റിച്ച് ചെയ്തിട്ടാൽ അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഭംഗി മനസ്സിലാവുള്ളൂ. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ളൊരു സ്യൂട്ടാട്ടോ ഇത്. അതാ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലെ പ്രിന്റ് ഒരു രക്ഷയില്ലാത്ത പ്രിന്റാണ്. നമ്മൾ അധികം കാണാത്തൊരു വർക്ക് പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിന്റെ സ്ലീവ് കാണിച്ചു തരാം. ദാ ഇതേപോലെയാണ് സ്ലീവ് വരുന്നത് കേട്ടോ. ഇതാണ്. ഇതൊക്കെ അതിന്റെ ഭംഗിക്ക് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് നോക്കിയാട്ടെ, അപ്പോഴാണ് ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അത്യാവശ്യം നീളവും വീതിയൊക്കെയുള്ള ഫാബ്രിക്കാണ്. എന്തായാലും മിസ്സാക്കണ്ട. നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പം നല്ലൊരു കളക്ഷനായിട്ട് വരാം കേട്ടോ.